Hello guys, welcome to three A J S trendz family vlogs. അപ്പോൾ നമുക്കിന്ന് ദീപാവലിയാണ്. ഇതാ rangoli ഇട്ടിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഡെക്കറേഷനൊക്കെ ജിത്തേട്ടനാണ്. ലൈറ്റ് പരിപാടി മൊത്തം നമ്മളെ ജിത്തേട്ടനാണോ ചെയ്തത്. അപ്പോൾ നമുക്ക് കാണാം, നമ്മളെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ദീപാവലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമ്മളിതാ വിഷുവിനെ പോലെ നമ്മൾ കുറേ പടങ്ങളൊക്കെ കത്തിച്ചു. അതിന് മുന്നേ നമ്മൾ ഷോപ്പിങ്ങിന് പോയത് തുടങ്ങാം ഗൈസ്. ഇവിടെ ദീപാവലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും നമ്മൾ സ്വീറ്റ്സ് കൊണ്ട് കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ സ്വീറ്റ്സ് വാങ്ങാനായിട്ട് the Reliance എന്നൊരു ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അപ്പം എസ്കലേറ്റർ കണ്ട സന്തോഷത്തിലാണ് നമ്മൾ ആരാധ്യ ആരോൺ കേട്ടോ. അതിലൂടെ ഇതിലൂടെയൊക്കെ നമ്മൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട്, കുരങ്ങനെ പൂമാല കിട്ടിയ പോലെ. അപ്പോൾ ദാ നമ്മളെന്തായാലും കയറി നമ്മൾ ഷോപ്പിംഗ് നടത്താൻ പോവാണ് ഗൈസ്. കുറേ നമുക്ക് സ്വീറ്റ്സ് വാങ്ങാനുണ്ട്. ഒരു അഞ്ചാറ് വീട്ടിലൊക്കെ കൊടുക്കാനുണ്ട്. അഞ്ചാറല്ല, ഒരു പത്ത് പത്ത് വീട്ടിലൊക്കെ കൊടുക്കാനുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതാ റിലയൻസിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ നല്ല ഡെക്കറേഷനൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഡ്രസ്സും സ്വീറ്റ്സും പച്ചക്കറി എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് നമ്മൾ അതാ സ്വീറ്റ്സ് എടുക്കാനാട്ടോ. സ്വീറ്റ്സ് കണ്ടാൽ നമ്മൾ കണ്ണ് തള്ളിപ്പോവും ഗൈസ്. അത്രയും നല്ല അടിപൊളി വെറൈറ്റി. വിലയൊക്കെ അതിൻ്റെ മേലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ആണ്, ഏത് എടുക്കണം എന്നുള്ള നമുക്കിങ്ങനെ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആയിപ്പോവും. അത്രയ്ക്ക് നല്ല ഒരു കളക്ഷൻ ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ചൊക്കെ വാരി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ മിഠായി ഇതാ കുറേ മിഠായി വാങ്ങിയിട്ടുണ്ട്. ചെറിയ പെട്ടികൾ ഇഷ്ടംപോലെ വാങ്ങിയിട്ടുണ്ട്, വലിയ പെട്ടികളും വാങ്ങിയിട്ടുണ്ട്. അപ്പം കുറേ ആൾക്കാർക്ക് കൊടുക്കാനുണ്ട്.
ജിത്തേണും ആരോണും ആരാധ്യം എല്ലാവരും കൂടിയാണ് പാക്ക് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിതൊക്കെ പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അവർ നല്ല പാക്കൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ ദീപാവലിയാണ്. സുലമ്മയാണ് തിരിയൊക്കെ ഇട്ട് റെഡിയാക്കുന്നത്. അപ്പം തിരിയൊക്കെ ഫസ്റ്റ് തന്നെ സുലമ്മ തന്നെ ഇങ്ങനെ കൊണ്ടുവെക്കുന്നുണ്ട്. നമ്മളിതാ ദിയ മൊത്തമായിട്ട് നമ്മളെ ദിയനോട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ക്വാർട്ടർ മൊത്തം നമ്മൾ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് കൊണ്ടും പിന്നെ ദിയ ഈ വിളക്ക് വെച്ചിട്ടും എല്ലാം കൊണ്ടും. ആരോണാണ് മെയിൻ ആളിതിൻ്റെ. എല്ലാ സ്ഥലത്തും മൂപ്പര് ഓടി നടന്ന് എല്ലാ ദിയകളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഡെക്കറേഷൻ എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും. ഇതാണ് നമ്മളെ ലൈറ്റിംഗ് ഡെക്കറേഷൻ. പിന്നെ അല്ലറ ചില്ലറ നമ്മളേതാ ഡെക്കറേഷനും ഉണ്ട്. അപ്പോൾ ലൈറ്റ് ഒന്നൊന്നര ലൈറ്റ് തന്നെ കേട്ടോ. നമ്മളെ ജിത്തേടൻ്റെ സ്പെഷ്യൽ ലൈറ്റ് ഫിറ്റിങ്സ് ആണ്. നമ്മളെ ഒരു ക്വാർട്ടർ മൊത്തം ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദിയം ദാ ദിയതാ മൊത്തം വെച്ചിട്ടുണ്ട്. നമ്മളെ ക്വാർട്ടറിൻ്റെ ആ സ്പേസ് മൊത്തം കവർ ചെയ്തിട്ട് നമ്മൾ ദിയ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ അടിപൊളിയാക്കിയിട്ട് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
diwali എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല അടിപൊളി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം എല്ലാ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ കമ്പിത്തിരി മത്താപ്പ് പടക്കപ്പൊട്ടിക്കലിലേക്ക് കിടക്കുകയാണ്. അങ്ങനെ അതാ സുലമ്മക്കും ആഗ്രഹം ഞാനൊരു കമ്പിത്തിരി കത്തിക്കട്ടെ എന്ന് പറഞ്ഞാൽ സുലമ്മ അതാ കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും കമ്പിത്തിരി കത്തിച്ചൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കുകയാണ്. അതിനിടയിൽ പൂക്കുറ്റിയൊക്കെ കത്തിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെ മേലെയുള്ള family വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, രജനി മാഡം ആൻഡ് യോഗേഷ് സാബ്. അവർ രണ്ടാളും നമ്മളെ കൂട്ടത്തിൽ കൂടി. അപ്പോൾ നമ്മളിതാ പൂക്കുറ്റിയൊക്കെ കത്തിക്കാം കേട്ടോ. വീഡിയോസും കുറേ എടുത്തുക്കണ്, നമ്മൾ ഫോട്ടോസും എടുത്തുക്കണ്. എന്തായാലും അടിപൊളിയായിരുന്നു നമ്മളെ ഈ diwali ആഘോഷം. ഇനി നമുക്ക് കുറേ വീട്ടിലൊക്കെ പോകാനുണ്ട്. എന്തായാലും നമ്മളെ വിഷു എങ്ങനെയാണോ, വിഷു നമുക്ക് നാട്ടിൽ ആഘോഷിക്കാൻ കിട്ടാറില്ല. അപ്പം നമ്മൾ വിഷു എങ്ങനെയാണോ അങ്ങനെ നമ്മൾ diwali ആഘോഷിച്ചു കേട്ടോ.
അപ്പോൾ നമ്മളിതാ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ അവിടെയും നല്ല അടിപൊളി ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ദീ rangoli യും ഫ്ലവറിനെ കൊണ്ടും ഒക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് ഇവർ. നമ്മളെ എല്ലാവരും കൂടിയാണ് പോയത് കേട്ടോ. രണ്ട് family മൊത്തം ഒരു വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവർ നമ്മളെ വീട്ടിലേക്കും വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ദീപാവലിൻ്റെ സമയത്ത് അങ്ങനെയാണ്, ഒരു വീട്ടിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകണം എന്നാണ്. അതുപോലെ നമ്മളും ചെയ്യുന്നത്.
അപ്പോൾ നമ്മളെ പടക്കവും പൂക്കുറ്റിയൊക്കെ കത്തിക്കാൻ നമ്മൾ ആരോണാണ് കേട്ടോ. ആരോണത്താ പൂക്കുറ്റിക്ക് ഇത് കൊടുത്തിട്ട് ഓടി കളിക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്രാവശ്യത്തെ എന്താ diwali നമ്മൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചിട്ടോ.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Okay, bye.